ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അഞ്ച് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടിരുന്നുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പറഞ്ഞത്. എന്നാൽ ഏത് രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങളാണ് വീണതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയില്ല.
You had India, Pakistan that was going. In fact, planes were being shot out of there. Five, five, four or five, but I think five jets were shot down actually. And Lindsey, that was getting worse and worse, wasn't it? Huh? That was looking like it was gonna go. These are two serious nuclear countries.
India Pakistan യുദ്ധം നിർത്തിവച്ചത് താനാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെട്ടു. ട്രംപിന്റെ പ്രസ്താവനകളെക്കുറിച്ച് പ്രധാനമന്ത്രി വിശദീകരണം നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി മൗനം വെടിയണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. സത്യം എന്താണെന്ന് രാജ്യത്തിന് അറിയാനുള്ള അവകാശമുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിലെ ഇന്റലിജൻസ് വീഴ്ച ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രണ്ട് ദിവസം പൂർണ്ണമായും പാർലമെന്റ് ചർച്ച ചെയ്യണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. Mathrubhumi News, Delhi.